നമസ്കാരം. ഈ കാണുന്ന സീൻ കാണുമ്പോൾ പലരും വിചാരിക്കുക ഇത് ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു കാഴ്ചയായിരിക്കും എന്നായിരിക്കും ഒരുപക്ഷെ നിങ്ങളിൽ പലരും വിചാരിക്കുക. കാരണം കുറേ കാലമായിട്ട് യോഗി ആദിത്യനാഥിൻ്റെ പോലീസാണ് കുറ്റവാളികളോട് ഈ രീതിയിലൊക്കെ പെരുമാറുന്നത്. എന്നാൽ ഇത് ഉത്തർപ്രദേശ് അല്ല കേട്ടോ, ഇത് ഗുജറാത്തിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ദുഗ്ഗു ശർമ്മ എന്ന വ്യാജ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും രാജ്യത്തിനെതിരെയൊക്കെ പോസ്റ്റിടുകയും മറ്റുമൊക്കെ ചെയ്തൊരു വ്യക്തിയായിരുന്നു ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടായ സമയത്ത്. തുടർന്ന് അവിടുത്തെ പോലീസ് ഇതിൻ്റെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് ഇയാൾ ഈ ദുഗ്ഗു ശർമ്മയല്ലെന്നും ഇയാളുടെ ഒറിജിനൽ പേര് സലീം എന്നാണ്, മുഹമ്മദ് സലീം എന്നാണ് ഇയാളുടെ പേരെന്ന് മനസ്സിലാവുകയും തുടർന്ന് അയാളെ അറസ്റ്റ് ചെയ്തിട്ട് അയാളെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ കാഴ്ച കാണുമ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും കൂടുതലായിട്ടൊന്നും വിശദീകരിക്കേണ്ടി വരും എന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങൾക്ക് പിടികിട്ടി കാണും ഏത് രീതിയിലാകും ഇയാളെ ഇവർ ട്രീറ്റ് ചെയ്തിരിക്കുക എന്ന് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഇവിടെയും ഇതേപോലെ സമാനമായ രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കുന്ന തരത്തിലല്ല, പക്ഷേ സംഘർഷ സമയത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ പേര് വ്യാജമായിട്ട് ഉപയോഗിക്കുന്നു, എൻ്റെ പേര് രാഘവൻ എന്ന് പറയുന്നു. തുടർന്ന് കൊച്ചിൻ നേവൽ ബേസിലേക്ക് അവിടുത്തെ ഔദ്യോഗിക നമ്പറിലേക്ക് വിളിച്ചിട്ട് നമ്മുടെ INS വിക്രാന്തിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നു. തുടർന്ന് അത് വ്യാജമാണെന്ന് മനസ്സിലായപ്പോൾ അവർ പോലീസിൽ കൊണ്ട് കേസ് കൊടുക്കുന്നു. തുടർന്ന് പോലീസ് അന്വേഷിക്കുന്നു. ഒരു കോഴിക്കോടുകാരനായിട്ടുള്ള ഒരു മുജീബ് റഹ്മാനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് നമ്മൾ കേൾക്കുന്ന വാർത്ത അയാൾക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ടോ എന്ന തരത്തിലാണ്. എന്തായാലും ഇവിടുത്തെ പോലീസുകാർ ഇങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ രണ്ട് തരത്തിലാണ് ഇത്തരം വാർത്തകളൊക്കെ ഇടുന്നവരോട് പോലീസ് കൈകാര്യം ചെയ്തതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കാരണം ഇങ്ങനെ ഒരിക്കൽ ഗുജറാത്തിലാവട്ടെ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെ പോലീസ് ആവട്ടെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജന്മത്തിൽ മേലിൽ അത്തരം പരിപാടി കൊണ്ട് നടക്കില്ല. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഒരു വ്യാജ ഐഡിയുമൊക്കെ ഇട്ടുകൊണ്ട് പ്രധാനമന്ത്രിയെയും രാജ്യത്തെ വരെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ള സന്ദേശം തന്നെയാണ് അവർ കൊടുത്തത്. ഇവിടെ നമ്മുടെ കേരളത്തിൽ പക്ഷേ മറ്റൊരു രീതിയിൽ അതിനെ വക്രീകരിക്കാനാണ് നോക്കിയത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ മറയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവിടെ നിന്നുള്ളൊരു രാഘവനാണ് എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരക്കാർക്ക് ഈ മാനസിക രോഗമാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ പല നെഗറ്റീവുകളൊക്കെ വരുമ്പോഴും ഈ നല്ല സമയത്ത് ഒന്നോ രണ്ടോ കൊട്ടുകൊടുത്താൽ മാറാവുന്ന അസുഖമേ ഇവർക്കുള്ളൂ എന്ന് ഇതിനകം തന്നെ ഉത്തർപ്രദേശ് പോലീസും ഗുജറാത്ത് പോലീസുമൊക്കെ തെളിയിച്ച് കഴിഞ്ഞതാണ്.